വായനാ പക്ഷാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനവും ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
വായനാ പക്ഷാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനവും ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. മുൻ പയ്യന്നൂർ ഉപജില്ലാ എഇഒ ജ്യോതിബാസു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ബഷീറിന്റെ മതിലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മതിലുകൾ ഒരു സിനിമയായിട്ടുണ്ട്. ബഷീറിന്റെ ബാല്യകാല സഖി രണ്ട് കാലഘട്ടത്തിൽ സിനിമയായ കഥയാണ്. ഒരുപക്ഷെ ഒരു സാഹിത്യകാരനും കിട്ടാത്തതാണ്. ബാല്യകാല സഖി രണ്ട് തവണ രണ്ട് കാലഘട്ടത്തിൽ സിനിമയായിട്ടുണ്ട്. മതിലുകളും സിനിമയായിട്ടുണ്ട്. ആ മതിലുകളുടെ പ്രത്യേകത എന്താണ്? അത് ഒരിക്കലും കാണാത്ത രണ്ടുപേരുടെ സ്നേഹമാണ്. അതിന് നാരായണിയും അതിന് കഥാനായകൻ ബഷീർ തന്നെയാണ്. നമുക്കറിയാം, ബഷീറിന് മറ്റൊരു മുഖമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഒന്നും നേടാതെ, ഒന്നിന്റെ പുറകെ പോവാതെ, അധികാരത്തിന്റെ പുറകെ പോകാതെ, ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഭഗത് സിംഗിനെ ആരാധകനായി കണ്ടുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ, 10-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രായത്തിൽ വൈക്കത്തെത്തുകയും വൈക്കം സത്യാഗ്രഹത്തിൽ എത്തിച്ചേർന്ന ഗാന്ധിജിയെ തൊടുകയും ചെയ്തതിന്റെ പേരിൽ എഴുത്തുകാരൻ എന്നതിനേക്കാൾ ഉപരി തന്നെ നമ്മൾ അറിയേണ്ടതാണ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം ആദ്യമായി എഴുതി. ഏത് പേരിലാണ്? പ്രഭ എന്ന തൂലികാനാമത്തിലാണ്. ബഷീറിന്റെ തൂലികാനാമം പ്രഭ എന്നാണ്. ആ പ്രഭ എന്ന തൂലികാനാമത്തിൽ എഴുതുകയും അദ്ദേഹത്തെ പോലീസ് വേട്ടയാടുകയും അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം കുറെ കാലം നാടുവിട്ട് നടന്നു. അവസാനം അദ്ദേഹത്തെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചു. എഴുത്തുകാരൻ കൂടിയാണ് പ്രിയപ്പെട്ട ബഷീർ.
PTA president Ajith Kumar അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് വി പ്രിയ, school സംരക്ഷണ സമിതി convener P Chandran, school principal K P Nisha, school Vidyarangam Kalasahithyavedi convener Shinsimol Jose എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം LP, UP, high school വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബഷീർ കഥാപാത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരം വേദിയിൽ അരങ്ങേറിയപ്പോൾ കുട്ടികൾ ഹർഷാരവത്തോടുകൂടി കഥാപാത്രങ്ങളെ സ്വീകരിച്ചു. കൂടാതെ അദ്ദേഹത്തിന്റെ ബാല്യകാല സഖി എന്ന കൃതിയുടെ പുസ്തക പരിചയവും തേന്മാവ് ചെറുകഥയുടെ കഥാപാത്ര നിരൂപണവും ബഷീർ അനുസ്മരണ പ്രസംഗം, സംഘഗാനം എന്നിവയും അവതരിപ്പിച്ചു.
അംശമുള്ള എഴുത്തിലൂടെ രചയിതാവെന്നതിലപ്പുറം കഥാപാത്രമായും ബഷീറിന്റെ സാന്നിധ്യം ലളിതസുന്ദരമായ പ്രയോഗങ്ങളിലൂടെ അനുഭവപ്പെടുത്തുന്നുണ്ട്. ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കഥാപാത്രമാണിത്.
അടുത്തതായി നിങ്ങൾക്ക് മുന്നിൽ സുന്ദരിയായ സാറാമ്മ. കേശവൻ നായരുടെ പ്രേമവചനമായ സാറാമ്മ. അടുത്തതായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു പൊൻകുരിശ് തോമ.
ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണിത്. കൊച്ചുട്ടിക്കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണിത്, മണ്ടൻ മുത്തപ്പ. പോക്കറ്റടി അത്ര മോശം കലയല്ല എന്നും എന്നാൽ സ്ത്രീകൾ അത് ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്നുമാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.